അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫൈസിന ബിറല്ലാഹ്. അമ്മാ ബഅദ്. സഹോദര സഹോദരി, പ്രിയപ്പെട്ടവളെ, നമുക്കിന്ന് പറയാനും കേൾക്കാനും അറിയാനും ഉള്ളത് ഇദ്രീസിയ മന്ത്രത്തിലെ 12ാമത് മന്ത്രമാണ്. നിനക്കറിയാമോ യാ ബാരി ഉൻ നുഫൂസി ബിലാ മിസാലിൻ ഖലാമിൻ ഗൈരിഹി എന്ന ഇസ്മ വലിയ ഫലമുള്ളതാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാം ചൊല്ലിയതാണ്. രോഗഗ്രസ്തനായി രോഗിയായി 18 വർഷം ജീവിച്ച അദ്ദേഹം ഒടുവിലെല്ലാം തിരിച്ചു കിട്ടി. അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിയതിനേക്കാൾ വലുത് അള്ളാഹുവിൻ്റെ പ്രശംസ കിട്ടി. നിഅമൽ അബ്ദു അയ്യൂബ്, എന്തു നല്ല അടിമയാണ്, എത്ര പരീക്ഷണം കൊടുത്തിട്ടോ എന്നെക്കുറിച്ച് കാമ ഒരു വെറുപ്പുള്ളൊരു വാക്ക് അദ്ദേഹം പറഞ്ഞിട്ടില്ല. എത്ര നല്ല അടിമയാണ് അയ്യൂബ്, നിഅമൽ അബ്ദു അയ്യൂബ്. വല്ലാതെ എന്നിലേക്ക് മടങ്ങുന്നയാളാണ്, എന്നോട് മാത്രം ദുആ ചെയ്തു, എന്നെ മാത്രം തൃപ്തിപ്പെടുത്തി. ദുആ ചെയ്തിട്ട് പോലും ഇല്ല എന്നുള്ളതാ. ദുആ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ശിഫയാക്കണേ എന്ന് പറഞ്ഞിട്ടേ ഇല്ല. ഒടുവിൽ നാവിനെന്തോ ക്ഷതം വന്ന പോലെ തോന്നിയപ്പോൾ റബ്ബിന്നി മസ്സനി അല്ലുറു അന്ത അർഹമുർ റാഹിമീൻ, എനിക്ക് ബുദ്ധിമുട്ട് ബാധിച്ചിട്ടുണ്ട്, നീ എല്ലാവർക്കും കരുണ ചെയ്യുന്നവനും കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കരുണ ചെയ്യുന്നവനും അല്ലേ എന്നങ്ങോട്ട് ചോദിച്ചപ്പോൾ അള്ളാഹു ശിഫ കൊടുത്തു. അദ്ദേഹം ചൊല്ലിയിരുന്ന, അള്ളാഹിനെ പുകഴ്ത്തിയിരുന്ന, വേദന തരുമ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന അള്ളാഹിൻ്റെ മദ്ഹാണ് പൊന്നെ ഇത്. യാ ബാരി ഉൻ നുഫൂസ്, മനസ്സുകളെ അല്ലെങ്കിൽ ശരീരങ്ങളെ, മനുഷ്യരെ പടച്ചവനെ, ബിലാ മിസാലിൻ, ഒരു മുൻ മാതൃകയില്ലാതെ, ആരെങ്കിലും ഉണ്ടാക്കിയേ നോക്കിയിട്ടല്ല, അള്ളാഹുവാണ് എല്ലാത്തിൻ്റെയും ക്രിയേറ്ററും അതിൻ്റെ മുഴുവൻ രൂപകൽപ്പന ചെയ്തതും അവനാണ്. ഖലാ മിൻ ഗൈരിഹി, അവനല്ലാതെ വേറെ ആരുമില്ല അതിൻ്റെ പിന്നിൽ എന്നാണ്. ഖലാ മിൻ ഗൈരിഹി, അവനെ കൂടാതെ വേറെ ആരുമില്ല. പടച്ചവനായിട്ട് അള്ളാഹു മാത്രം എന്നർത്ഥത്തിലാണ് ഖലാ മിൻ ഗൈരിഹി. ഇത് അള്ളാഹ് മാത്രമാണ് മനുഷ്യനെ മിസാലില്ലാതെ പടച്ചിട്ടുള്ളത് എന്ന്. യാ ബാരി ഉൻ നുഫൂസ്, മനുഷ്യനെ സൃഷ്ടിച്ചവനെ, രൂപകൽപ്പനകൾ ആദ്യം ആരും പറഞ്ഞു കൊടുക്കാതെ, ഖലാ മിൻ ഗൈരിഹി, അവൻ്റെ സ്വന്തം രൂപകൽപ്പനയാണ്, വേറെ ആരുമില്ല.
ഈ അർത്ഥത്തിൽ വേറെ ആരുടെയും സഹായം, രൂപകൽപ്പന നൽകൽ ഒന്നുമില്ലാതെ മനുഷ്യനെ പടച്ചവനെ പോരെ. ഇതിൻ്റെ അർത്ഥം പറയുമ്പോൾ മനസ്സിൽ വരാൻ മാത്രമുള്ളത് ഞാൻ പറഞ്ഞു. ആരാരും രൂപകൽപ്പന നൽകാതെ അവൻ മാത്രം ഇല്ലായ്മയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ച അങ്ങനെയുള്ള ബാരി എന്ന് പറഞ്ഞാൽ പടച്ചവനെന്നാണ്. അവനെന്തും ചെയ്യാം, അവനൊരു രൂപത്തെ മാറ്റാനും ഉണ്ടാക്കാനും കഴിയാം. ഫമൻ ദാവമ അലാ ദിക്രിഹി, ഈ ദിക്ർ സ്ഥിരമായി ഒരാൾ ചൊല്ലിയാൽ ജമ്മലല്ലാഹു ളാഹിറഹു വബാത്തിനഹു, അവൻ്റെ ഉള്ളും പുറവും അള്ളാഹു മനോഹരമാക്കും. അവൻ്റെ ഉള്ളും ചേലാവും മുഖവും ചേലാവും. അവനെ എല്ലാവരും സ്നേഹിക്കുന്ന തരത്തിൽ അവനെന്ന് പറയുമ്പോൾ ഒരു തേൻ തുള്ളി പോലെ മനുഷ്യന് തോന്നും. എന്തൊരു രസമാണ് അവൻ്റെ സാന്നിധ്യം. അവൻ സംസാരിച്ചു തുടങ്ങിയ ആരും അവിടുന്ന് പോവില്ല, അയാളെ പരിചയപ്പെട്ടാൽ ആരും അയാളെ വെറുക്കൂല. അങ്ങനെയാണ് ഉള്ളു നന്നാവുക എന്ന് പറഞ്ഞാൽ. ബാത്തിനെന്ന് പറഞ്ഞാൽ ലാഹിർ എന്ന് പറഞ്ഞാൽ ഉള്ളു നന്നാവുക, പുറം നന്നാവുക എന്ന് പറഞ്ഞാൽ ലാഹിർ എന്ന് പറഞ്ഞാൽ പുറം, ബാത്തിനഹു ഉള്ളും നന്നാവും, ഉള്ളും പുറവും നന്നാവും. മൊത്തത്തിൽ അങ്ങനെയാണ്. ഏതായാലും സയ്യിദ്ന അയ്യൂബ് നബി അലൈഹി സ്വലാം കാന യദ്കുറുഹു, ഇത് പറഞ്ഞിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വഅയ്യൂബു ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനി അദ്ദുറു അൻത അർഹമുർ റാഹിമീൻ. ഇതാണ് അയ്യൂബ് നബി കാര്യമായി ദുആ ചെയ്തതായിട്ട് ഖുർആൻ പറയുന്നത്. വേദനയുണ്ടായപ്പോൾ ദുആ ചെയ്തതാണ്, നാവിൻ്റെ ശക്തി പോയപ്പോൾ ദുആ ചെയ്തതാണ്. ഫസ്തജബ്നാ ലഹു, അദ്ദേഹത്തിന് അപ്പം തന്നെ നമ്മൾ ഉത്തരം നൽകി. ഫകശഫ്നാ ബിഹി മിൻ ളുരിൻ വഅതൈനാഹു അഹ്ലഹു വമിസ്ലഹു മഅഹു റഹ്മത്തൻ മിന്നാ. നഷ്ടപ്പെട്ട കുടുംബവും അതിന് തുല്യമായ മറ്റൊരു കുടുംബവും എന്ന് പറഞ്ഞാൽ രണ്ടിരട്ടി മക്കളെ കൊടുത്തു. മരിച്ചത് 10 മക്കളാണെങ്കിൽ 20 മക്കളെ കൊടുത്തു. നഷ്ടപ്പെട്ട സ്വത്തിന് പകരം രണ്ടിരട്ടി കൊടുത്തു. അദ്ദേഹത്തിന് ആരോഗ്യം തിരിച്ചു കൊടുത്തു, ആയുസ്സും കൊടുത്തു. ഇതെല്ലാം അദ്ദേഹത്തിന് പെട്ടെന്ന് കിട്ടിയത് ദുആക്കുത്തരം കിട്ടിയ ദുആ ആയിട്ട് അദ്ദേഹം ദുആ ചെയ്തും ദുആവിൻ്റെ ഉത്തരവുള്ള ആളായും അദ്ദേഹം മാറിയത് സ്ഥിരമായി റബ്ബിനെ പ്രശംസിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാം. ഈ മഹത്വമുള്ള ഇദ്രീസിയ മന്ത്രം. വയുസ്ലിഹു ദിക്റു ലിമൻ കാന മരീളൻ വാഇയൻ അൽ-അത്ബാ. രോഗികൾ കൈവിട്ട രോഗമാണെങ്കിൽ പോലും ഇത് ചൊല്ലുന്ന ആളുകൾ അള്ളാഹു സുഖപ്പെടുത്തും. 7 ദിവസം എല്ലാ ദിവസവും 1000 വെച്ചിട്ട് ഒരാൾ ചൊല്ലിയാൽ, 7 ദിവസം 1000 വീതം ചൊല്ലിയാൽ 7000 ആയപ്പോൾ 7 ദിവസം 1000 വീതം ഒരു രോഗി ചൊല്ലിയാൽ എന്നാ പറയുന്നത്. എന്താവും? അവൻ്റെ രോഗം അള്ളാഹു ശിഫയാക്കും. കൈവിട്ട രോഗമാണ്, ഹോസ്പിറ്റലിലും മെഡിക്കൽ കോളേജുകളിലൊന്നും എടുക്കാത്ത രോഗമാണെങ്കിൽ പോലും. വഹുവ മുസ്തഖ്ബിലൽ ഖിബ്ലത്തി ഫി ജിൽസത്തിൻ വാഹിദ, കിബിലക്ക് മുന്നിട്ട് ഇരുന്നോ ചാരിയോ കിബിലയിലേക്ക് തിരിഞ്ഞിട്ട് 1000 പ്രാവശ്യം യാ ബാരിഉൻ നുഫൂസി ബിലാ മിസാലിൻ ഖലാ മിൻ ഗൈരിഹി എന്ന് 1000 ഒരു ദിവസം ചൊല്ലുക. കിബിലക്ക് മുന്നിട്ടിട്ട് ഏത് സമയത്തായാലും കുഴപ്പമില്ല, ഒറ്റ ഇരുത്തത്തിന് ചൊല്ലണം, അത് പ്രത്യേകം പറയുന്നുണ്ട്. പിറ്റേ ദിവസം അങ്ങനെ ചൊല്ലുക. അങ്ങനെ 7 ദിവസം ചൊല്ലിയാൽ അതിൻ്റെ രോഗം കുറഞ്ഞും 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 ഇങ്ങോട്ട് പോകുന്ന കാണാം പൊന്നെ. അതാണ് ഇന്നത്തെ ഇസ്മ. പറയാൻ ആവില്ല എനിക്ക്, ആവില്ല ആർക്കും ഇതിൻ്റെ മഹത്വം പറഞ്ഞു തീർക്കാൻ. ഒമൻ അക്സറ മിൻ ദിക്രി, ഇത് ധാരാളം ചൊല്ലുന്ന ആളുകൾക്ക് ലാ യുസീബുഹു ഹമ്മും വലാ ഗം, വലിയ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ ജീവിതത്തിലുണ്ടാവൂല, കുടുംബത്തിലൊക്കെ പ്രശ്നങ്ങൾ വരൂല, ഒരേ ലെവലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എപ്പോഴാ അപകടങ്ങൾ വരിക, രോഗം വരിക, സന്തോഷം മാറി ദുഃഖത്തിൻ്റെ വീടായി മാറുക എന്ന് പറയാൻ കഴിയില്ലല്ലോ. അതില്ലാണ്ടാകാൻ എപ്പോഴും ചൊല്ലുക എന്നുള്ളതാണ് മരുന്ന്. അപ്പോൾ കുടുംബത്തിൽ ഒഴിവാക്കാൻ കഴിയാത്തൊരു വലിയ മരുന്നാണിത്. കുടുംബത്തിൻ്റെ സൗഖ്യത്തിന്, കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന്, കുടുംബത്തിൻ്റെ കാവലിന്. ഒരു വീട്ടിൽ വാഖിയ സൂറത്ത് ഓതണമെന്ന് പറയും പോലെ അത് ഓതണം, അതിൻ്റെ കൂടെ ഈ ഇസ്മ പിടിച്ചോളണം, 12-ാമത്തെ ഇസ്മ. അതാണ് ഞാൻ ആദ്യമേ സഹോദരിയെ വിളിച്ചത്. പെണ്ണുങ്ങൾ ഇത് കൈവിടരുത്, ഭർത്താവിന് നല്ല പുരോഗതി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ. ഒഫിൽ മുദാവമത്ത്, ഇത് കുറേ പറയണില്ല, ഇത് സ്ഥിരമാക്കിയ ആളുകൾ സ്ഥിരമായി വീട്ടിലോ നാട്ടിലോ ഷോപ്പിലോ സ്വന്തം ജീവിതത്തിൽ ഒരാൾ കൊണ്ട് നടക്കുകയാണെങ്കിൽ ഈ ദിക്ർ യാ ബാരി ഉന്നുഫൂസി ബിലാ മിസാലിൻ ഖലാ മിൻ ഗൈരിഹി യാ ബാരി, യാ ബാരി ഒന്നുകൂടി വേണമെങ്കിൽ ആവർത്തിക്കാം. അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ദിവസം എത്ര ചൊല്ലുക? 1000 ചൊല്ലുക, കഴിയില്ലെങ്കിൽ 500, പിന്നെങ്കിലും 100, അല്ല എല്ലാ വക്തിലും 11 12 വീതം ചൊല്ലുക. 12-ാമത്തെ ഇസ്മല്ല, ഞാനൊരു കണക്ക് പറഞ്ഞതേ ഉള്ളൂ, അത് ഇവിടെ ഇല്ല കേട്ടോ. ദിവസവും പതിവാക്കുന്ന ഒരു പതിവ് ഒരാൾക്കുണ്ടെങ്കിൽ അത് ശിഫ ആണ്, ദവാ ആണ്, റഹ്മത്താണ്, ബർക്കത്താണ് എന്നൊക്കെയാണ് പറയണത്. ഓരോന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. രോഗത്തിന് ശമനമാണ്, മരുന്നാണ്. അള്ളാഹിൻ്റെ റഹ്മത്ത് കിട്ടാനും ബർക്കത്ത് വീട്ടിലുണ്ടാകാനും വയ്യാണ്. വഖദ് ജറബഹുൽ കസീറൂന, ഇത് ഒരുപാട് ആളുകൾ പരീക്ഷിച്ചറിഞ്ഞ മരുന്നാണ്. ഫവജദൂ ലഹു ഖൈറൻ കസീറ, അവരങ്ങനെ പതിവാക്കിയപ്പോൾ ധാരാളം ഖൈറുകൾ അവൻ്റെ വീട്ടിലേക്ക് വരുന്നതായി കണ്ടിട്ടുണ്ട് എന്നാ. അപ്പൊ ഇത് വലിയ തോതിലുള്ള കണക്ക് ചൊല്ലിയാൽ അങ്ങനെ ഉണ്ടാവും. എന്തെങ്കിലും ഒരു ആവശ്യം വീടാൻ വേണ്ടിയിട്ട് 7 ദിവസം 12,000 വട്ടം ഒരാൾ ചൊല്ലിയാൽ ഡെഫിനറ്റ്ലി എക്സാക്ട്ലി അതവന് ലഭിക്കും എന്നുള്ളതാണ്. അത് അച്ചട്ടാണ്, അത് ഉറപ്പാണ് എന്നാണ് പറയുന്നത്. 12,000 ഒരു ദിവസം ചൊല്ലണമെന്നുണ്ടെങ്കിൽ പണിയുണ്ട്. 7 നാളാ ചൊല്ലേണ്ടത്. അപ്പോൾ 7 പാക്കേജ് ആക്കിയിട്ടെടുക്കാം.
12,000 ഒരാഴ്ച കൊണ്ട് ഒരാൾ ചൊല്ലുക. അങ്ങനെ 7 ആഴ്ച ചൊല്ലിയാലും മതി എന്ന് മനസ്സിലാക്കാം. കാരണം ഒരു ദിവസം 12,000 ചൊല്ലണമെന്നുണ്ടെങ്കിൽ കറാമത്ത് വേണം. അല്ലെങ്കിൽ വേറെ എവിടെങ്കിലും തിന്നാനും കുടിക്കാനൊന്നും പോകാതെ ഒറ്റക്ക് ഉറങ്ങാതെ ക്ഷീണം ബാധിക്കാതെ നിൽക്കാനുള്ള ശക്തി വേണം. അപ്പോൾ ഒരു പാക്കേജായിട്ട് എടുക്കുക. ഒരു 10 ദിവസമോ 12 ഉണ്ടോ 12 ദിവസം ഉണ്ടോ കൊണ്ടോ ഒരാൾക്ക് ഇങ്ങനെ ചൊല്ലിയാൽ എത്ര? 12,000 ചൊല്ലി തീർക്കുക. അങ്ങനെ 7 വട്ടം ചൊല്ലി തീർക്കുക. ഹാജത്ത് വീടുന്നാണ്. 58 ദിവസം ആവർത്തിക്കണമെന്ന് പറയുന്നതൊന്നുണ്ട്. അതെത്ര അറിയോ? അത്ഭുതങ്ങൾ അവൻ്റെ ജീവിതത്തിൽ കാണാനുള്ള ഒരു കണക്കാണത്. 58 ദിവസം ചൊല്ലണം. എത്ര വീതം ചൊല്ലണം കേട്ടോ? 10,000 വീതം ചൊല്ലണം. 10,000 വീതം ദിവസം ചൊല്ലിയിട്ട് 58 ദിവസം കൊണ്ട് നടക്കാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 10,000 അത്ഭുതം അവൻ്റെ ജീവിതത്തിൽ കാണും എന്നുള്ളതാണ് പറയുന്നത്. യാ ബാരിഉൻ നുഫൂസി ബിലാ മിസാലിൻ ഖലാ മിൻ ഗൈരിഹി. അല്ലാഹുവേ, നിന്റെ ഈ അസ്മാഇൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെയും കുടുംബത്തിലെയും പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിനക്കറിയാമല്ലോ അല്ലാഹ്. തവക്കുൽ ചെയ്ത് നിന്നോട് യാചിച്ച് കരഞ്ഞ് എത്ര രാത്രികളും പകലുകളും നിന്നോട് യാചിക്കുന്നു, നീ അത് പാസ്സാക്കി താ റബ്ബേ. ഞങ്ങളുടെ കാര്യങ്ങൾ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മക്കളുടെ, പ്രിയപ്പെട്ടവരുടെ, ദോസീത്തരുടെ, സഹായിച്ചവരുടെ, ഗ്രൂപ്പിലുള്ളവരുടെ, ഈ ചാനൽ കാണുന്നവരുടെ, ഞങ്ങളെ സബ്സ്ക്രൈബുകളുടെ, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരുടെ, ഞങ്ങളെ സ്നേഹിച്ച് സഹായിച്ചവരുടെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണ അല്ല. വീടില്ലാത്തവർക്ക് വീട് നൽകണ അല്ല. വീടിൻ്റെ പണി തുടങ്ങിയവർക്ക് പൂർത്തിയാക്കണ അല്ല. വിവാഹപ്രായമെത്തിയവർക്ക് വിവാഹം എളുപ്പാക്കണ അല്ല. വിധവകൾക്ക് പുനർവിവാഹം നൽകണ അല്ല. യതീമുകൾക്ക് നീ കാവലും സംരക്ഷണവും ഐശ്വര്യവും ജീവിതോപാധികളും നൽകണ അല്ല. കുടുംബത്തിൽ പ്രശ്നം പിണക്കമുള്ളവർക്ക് മാറ്റണ അല്ല. ഭർത്താവിൻ്റെയും ഭാര്യയുടെ സ്വഭാവങ്ങൾ നന്നാക്കണ അല്ല. മക്കളെ നന്നാക്കണ അല്ല. ഹിദായത്തിലാക്കണ അല്ല. ഹജ്ജിനും ഉംറക്കും തൗഫീഖ് ചെയ്യണ അല്ല. ഹലാലായ സമ്പത്ത് തരണ അല്ല. പെട്ടെന്നുള്ള ദുരിതങ്ങൾ ഞങ്ങൾക്കോ ഞങ്ങളെ സ്വത്തിനോ ഞങ്ങളെ തോട്ടങ്ങൾക്കോ ഞങ്ങളെ വീടിനോ ഞങ്ങളുടെ മക്കൾക്കോ ഞങ്ങളുടെ യശസ്സിനോ ജോലിക്കോ ഞങ്ങളുടെ അന്തസ്സിനോ നൽകല്ലേ അല്ല. ഞങ്ങൾക്ക് നീ വ്യഭിചാരം പോലുള്ള വലിയ തെറ്റുകളിലേക്ക് ചാൻസ് നൽകല്ലേ അല്ല. തെറ്റിൽ നിന്നെല്ലാം ഒഴിവായ ഹലാലായ സമ്പത്ത് മാത്രം അധ്വാനിച്ച് കൊതിച്ച് അത് നേടി നിന്റെ പൊരുത്തം നേടാനും ആഖിറത്തിൽ വൻ വിജയികളുടെ കൂട്ടത്തിൽ പെടാനും നീ ഞങ്ങളെ അനുഗ്രഹിക്കണ അല്ല. നിന്റെ റഹ്മത്ത് തരണ അല്ല. യാ ബാരി ഉന്നഫൂസ്, യാ ബാരി ഉന്നഫൂസു ബിലാ, യാ ബാരി ഉന്നഫൂസി ബിലാ മിസാലിൻ ഖലാ മിൻ ഗൈരിഹി. എല്ലാവരും എല്ലാവർക്കും ദുആ ചെയ്യണം, എൻ്റെ കാര്യത്തിലും ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് 12 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.